വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
ധീരജവാന്റെ വീരസ്മരണകൾക്ക് മുൻപിൽ കുരുന്നുകളുടെ പ്രണാമം. കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ജവാൻ അബ്ദുൾ നാസറിന്റെ ഓർമ്മ പുതുക്കി നാസർ പഠിച്ചു വളർന്ന കാളികാവ് ബസാർ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് അനുസ്മരണ പരിപാടികൾ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധവിജയത്തിന്റെ തലേദിവസമാണ് പാക് ഷെല്ലാക്രമണത്തിൽ നാസർ വീരമൃത്യു വരിച്ചത്.
വിദ്യാലയ സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ അനുസ്മരണ പരിപാടി കാളികാവ് എസ് ഐ ശശിധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. വീരജവാൻ അബ്ദുൽ നാസറിന്റെ മാതാവ് ഫാത്തിമ സുഹറ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. പ്രധാന അധ്യാപകൻ ബാബു ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. P T A president P Mahsoom, S M C chairman Thahir Nakhash, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.